ജില്ലയിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഡിസംബർ 8 തിങ്കളാഴ്ച കളക്ടർ അവധി പ്രഖ്യാപിച്ചു. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായി ഈ വീഡിയോ നിങ്ങൾ ആദ്യമാണ് കാണണമെങ്കിൽ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. ഉപകാരപ്രദമായാൽ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുവാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുവാനും മറക്കാതിരിക്കുക. ഡിസംബർ 8 തിങ്കളാഴ്ച ആലപ്പുഴ ജില്ലയിലെ ഹയർ സെക്കൻഡറി വരെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും കളക്ടർ അവധി പ്രഖ്യാപിച്ചു. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ സുഗമമായ മുന്നൊരുക്കങ്ങൾക്കായാണ് ഈ നടപടി. കൂടാതെ distribution centre, collection centre, strong room എന്നിവ സ്ഥിതി ചെയ്യുന്ന കോളേജുകൾക്കും ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് 2025-ന്റെ ഭാഗമായി ഡിസംബർ 9-നും ആലപ്പുഴ ജില്ലയിൽ പൊതു അവധിയാണ്. കൂടാതെ ഇടുക്കി ജില്ലയിലും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. പൊതു തിരഞ്ഞെടുപ്പിന്റെ സുഗമമായ നടത്തിപ്പിനായി ഇടുക്കി ജില്ലയിലെ പോളിംഗ് സ്റ്റേഷനുകളായും സ്വീകരണ വിതരണ കേന്ദ്രങ്ങളായും പ്രവർത്തിക്കുന്ന സ്കൂളുകൾ, കോളേജുകൾ, അങ്കണവാടികൾ, മദ്രസകൾ ഉൾപ്പെടെ പൊതു തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഡിസംബർ 8 തിങ്കളാഴ്ച അവധിയായിരിക്കുമെന്ന് കളക്ടർ അറിയിച്ചു. കൂടാതെ ഇടുക്കി ജില്ലയിൽ കൗണ്ടിംഗ് സെന്ററുകളായി പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഡിസംബർ 13 ശനിയാഴ്ചയും അവധിയായിരിക്കും. വോട്ടെടുപ്പ് ദിനമായ ഡിസംബർ 9-ന് ഈ ജില്ലയിൽ പൊതു അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. മറ്റു ജില്ലകളിലെ അവധി അറിയിപ്പുകളൊന്നും ലഭിച്ചിട്ടില്ല. അവധി അറിയിപ്പുകൾ പുറപ്പെടുവിച്ചാൽ ഉടൻ തന്നെ ആ വിവരം നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കാതിരിക്കുക.